എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നമുക്ക് പ്ലൈവുഡ് ഇറക്കിയിട്ട് ഉള്ളിലോട് സെറ്റായിട്ടുണ്ട്. നാട്ടിൽ തന്നെയാണ് സെറ്റായത്, അരീക്കോട്ടേക്കാണ്. അപ്പോൾ അത് കയറ്റാൻ പോവുകയാണ് നമ്മൾ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കാണണം. അപ്പോൾ ആ ഉള്ളിലോടിൻ്റെ വിശേഷങ്ങളായിരിക്കും നമ്മൾ അടുത്ത വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, വീഡിയോ കാണണമൊക്കെ ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ നമുക്ക് ഉള്ളിലോട് സെറ്റായിട്ടുണ്ട് കേട്ടോ. നമുക്ക് പാ പാർണർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്, പാർണറിൽ മാർക്കറ്റ് ഉണ്ട്, അവിടെ നിന്നാണ് സെറ്റായിട്ടുള്ളത്. നമ്മൾ പോണ വഴിക്കിലെ ഒരു ഉള്ളിക്കൃഷി കണ്ടപ്പോൾ നമ്മളൊന്ന് സൈഡാക്കി നിർത്തിയതാണ്, നോക്കാമെന്ന് കരുതിയിട്ട്. അതാണ് ഉള്ളിക്കൃഷിയാണ്. അപ്പോൾ വിളവെടുക്കാനായിട്ടുണ്ട് തോന്നുന്നുണ്ട് ഉള്ളി. അപ്പോൾ കൃഷി നമ്മൾ കണ്ടപ്പോൾ ഒന്ന് കാണിച്ചു തരാൻ കരുതിയിട്ട്, ഉള്ളി ഇങ്ങനെ കൊണ്ടുവരണ്ടല്ലോ, ഉള്ളി ഇങ്ങനെ ഉപയോഗിക്കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ സംഗതികളൊന്ന് കാണാൻ കരുതിയിട്ട് അപ്പോൾ ഒന്ന് സൈഡാക്കിയതാണ്. ഇതിൻ്റെ അപ്പുറത്ത് വേറെന്തോ ഒരു കൃഷി നടക്കുന്നുണ്ട്. എന്താ സംഗതി തന്നെ മനസ്സിലാവണില്ല, ചെറിയ തൈകളൊക്കെ ആയിട്ടാണ്. എന്താ അത് സംഗതി മനസ്സിലാവണില്ല. എന്തായാലും ഒരുപാട് കൃഷിയുണ്ട്. അതിൻ്റെ അപ്പുറത്ത് കമ്പക്കൃഷിയുണ്ട്. അപ്പോൾ നമ്മൾ പാർണർ മാർക്കറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. മഹാരാഷ്ട്ര പാർണർ മാർക്കറ്റിലാണ് ഉള്ളി കയറ്റാൻ വന്നതാണ്. ഉള്ളി മാർക്കറ്റാണ്. കണ്ടമാനം ഉള്ളി നിറച്ച് വെച്ചിരിക്കണം, അത് വന്നിക്കണു. ഒരുപാട് ഉള്ളിയുണ്ട്. അതുകൊണ്ട് തന്നെ ഉള്ളിക്ക് വില വളരെ ഡിമ്മായിക്കണമെന്ന് തോന്നുന്നുണ്ട്. കൂട്ടി വെച്ചേക്കണു, വില പറ്റ ഡിമ്മായിക്കണു. നമുക്കിവിടെ ഈ പത്തൊമ്പത് നമ്പർ പത്തൊമ്പത് ബാലാജി ട്രേഡേഴ്സ്, അവിടെ നിന്നാണ് നമുക്ക് ലോഡ് കയറ്റാനുള്ളത്. അപ്പോൾ അവരൊക്കെ അവരിങ്ങനെ പല സ്ഥലത്തും സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഗോഡൗണിൻ്റെ ഈ മാർക്കറ്റിൻ്റെ പുറകിൽ തന്നെ കുറേ കൂട്ടി വെച്ചിട്ടുണ്ട്. സകല റൂമിലും നിറച്ച് വെച്ചിട്ടുണ്ട് സാധനം കണ്ടില്ല. ഇപ്പോൾ ഉള്ളി ചെറപറാച്ചിട്ട് വരുന്നുണ്ട് തോന്നുന്നു. മറ്റേ ഉള്ളിക്കൊക്കെ ഇതിന് മുമ്പ് ഇവിടെ വന്നപ്പോഴൊക്കെ വളരെ കുറച്ച് ഉള്ളി ഉണ്ടായിരുന്നു. അന്ന് നല്ല വില ഉണ്ടായിരുന്നു ഉള്ളി കേട്ടോ. ഇന്നിപ്പോൾ വളരെ വില കുറവാണ്. കണ്ടമാനം സാധനം എത്തിക്കണു, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ സാധനമുണ്ട്. നമ്മളെ ലോറി അതിൻ്റെ ബാക്കിൽ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. നമുക്ക് അവിടെ നിന്നാണ് ആദ്യം കയറ്റാനുള്ളത്. അതൊക്കെ നിറച്ച് വെച്ചേക്കണം, കുറച്ച് കയറ്റാനുള്ളത്. ഓരോരോ പാർട്ടിൻ്റെ അടുത്ത് ഇങ്ങനെ വാങ്ങി വെക്കണതാണ്, ലേലം വിളിച്ച് വാങ്ങി വെക്കണതാണ്. അപ്പം നമുക്ക് ഇവിടുന്ന് കയറ്റണം. കയറ്റിയില്ല, വണ്ടിയൊക്കെ നമ്മൾ റെഡിയാക്കി നിർത്തിയേക്കണു. അടിപ്പായൊക്കെ ഇട്ട് റെഡിയാക്കി നിർത്തിയേക്കണു. നമുക്ക് ലോഡ് കയറ്റിയാൽ മതി. അപ്പോൾ നമ്മളെ ലോഡിങ് കയറ്റൽ തുടങ്ങിയിട്ടുണ്ട്. ആറ് മണി കഴിഞ്ഞിട്ടുള്ളൂ. തണുപ്പും തുടങ്ങിയിട്ടുണ്ട്. നല്ല തണുപ്പാണ് ഇവിടെ. ഇരുട്ടായിട്ടില്ല. തണുപ്പ് തുടങ്ങിയില്ലേ?
നമ്മളെ ചങ്ങായിൻ്റെ വണ്ടീൻ്റെ ബാക്കിൽ
किसका देखो ना, वो अभी तीन धप्पे मारा है पंद्रह मिनट में वो।
തുടങ്ങിയില്ല, കയറി തുടങ്ങിയില്ല.
सात वक्कल में गाड़ी है उसका।
പൊളിയത്. അപ്പം നടന്ന് കയറ്റിക്കൊണ്ട് നിൽക്കുകയാണ് നമ്മളെ ലോഡ്. ഇതാ ഒരു മൂന്നെട്ടിയായിട്ടുണ്ട്. ഇനി അങ്ങനെ അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ പോകണം. ഇതിൻ്റെ ഉള്ളിലൊക്കെ പോയിട്ട് വേണം കയറ്റാൻ. അവിടെയൊക്കെ ഉള്ളിയോണ്ട് നിറഞ്ഞേക്കണം. ആകെ വണ്ടിയും ആകെ തിരക്കാം. ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് തിരികെ കയറി ഉണ്ടാക്കിയിട്ട് വേണം പോകാൻ. ഉള്ളിച്ചാക്കൊണ്ട് നടക്കാൻ സ്ഥലമല്ല ഇവിടെ, അതിനാത്ര ഉള്ളി വന്നു. അപ്പോൾ ഉള്ളിലോട് കയറ്റാനുള്ള തിരക്കാണ്. രാത്രിയാണ്, എട്ടര മണിയായി. അപ്പോൾ നമ്മളെ ലോഡ് കയറ്റി കഴിഞ്ഞു. ആ നമ്മളെ ലോഡൊക്കെ കയറ്റി കഴിഞ്ഞിട്ടുണ്ട്. ലോഡൊക്കെ കയറ്റി ഉള്ളിലോടൊക്കെ കയറ്റി കണ്ട് പോന്നിക്കണ്. അപ്പം നമുക്ക് ഭക്ഷണം കഴിക്കണം. അപ്പോൾ അതിനുള്ള ഒരു ധാബ തപ്പാണ്. ഉച്ചക്ക് ചങ്ങായിൻ്റെ വണ്ടി ഉണ്ടായിരുന്നു നമ്മളെ കൂടെ, ഷെഫീഖിൻ്റെ വണ്ടി. അപ്പം അതിൽ ചോറും കറിയൊക്കെ ഉണ്ടാക്കിനു, നെയ്ച്ചോറും കോഴിക്കറിയൊക്കെ ഉണ്ടാക്കിനു. അപ്പോൾ അത് ഞങ്ങളും കൂടി ചേർത്തുകാണ്ട് കഴിച്ച് അത് തീരുമാനമാക്കി. ഓൽക്കും ചോറില്ല രാത്രിക്കൊക്കെ. അപ്പോൾ ഞങ്ങൾ രണ്ട് വണ്ടിയും കൂടി ഉണ്ട്, ഞങ്ങളെ പുറകിൽ ഓലും ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഒരു ധാബ കിട്ടണം. അപ്പോൾ നമ്മൾ ധാബ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഭക്ഷണം കഴിക്കണം, റൊട്ടിയും ദാൽ ഫ്രൈയും കഴിക്കണം എന്നാണ് കരുതുന്നത്. അപ്പോൾ ചെറിയൊരു ധാബാണ്, വലിയ ധാബയിലൊക്കെ കയറിയാൽ പണിയാവും. അപ്പോൾ ധാബ നോക്കട്ടെ. അപ്പം നമുക്കൊരു ധാബ കിട്ടിയിട്ടുണ്ട്. ഞങ്ങളവിടെ സൈഡാക്കിക്കണു. മറ്റേ സഫീഖിൻ്റെ വണ്ടി നമ്മളെ പുറകിലും സൈഡാക്കിയിട്ടുണ്ട്. അപ്പം ഇനി ഭക്ഷണം എന്താ ഉള്ളത് നോക്കട്ടെ. ഇതാണ് നമ്മളെ ചങ്ങായിൻ്റെ വണ്ടി, സഫീഖ്. സഫീഖല്ല വണ്ടിയിലുള്ളത്, ഡ്രൈവർമാരാണ്. സഫീഖ് നാട്ടിലാണ്. അപ്പോൾ നമുക്കൊന്ന് ഹോട്ടലിൽ കയറി നോക്കാം. ഹോട്ടൽ അടാറ് ഹോട്ടലാണ്. ഇന്ത്യൻ ഡിഷ്, ചൈനീസ്, പഞ്ചാബി ഒക്കെ ഉണ്ട്. നല്ല തണുപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് ചെറിയൊരു വേറെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഹോട്ടലൊക്കെ അടാറ് ഹോട്ടലാണ്, നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള ഹോട്ടലാണ്. അതിലൊക്കെ സീറ്റ് പിടിച്ചേക്കണം. അപ്പോൾ കാറ്റലോക്കാണ്. ദാൽ ഫ്രൈ,
വേണ്ടാത്തൊക്കെ കട്ട് ചെയ്തോ.
ദാൽ ഫ്രൈയുടെ ഒട്ടിയും പറഞ്ഞേക്കണം. അതാണ് നമ്മൾ ഓർഡർ ആക്കിയേക്കണം.
അത്
പരിപ്പും കറിയും ചപ്പാത്തിയും റൊട്ടിയും.
ശരിക്കും അമർത്തി പിഴിഞ്ഞോ, അതിനൊരു കമ്മിയൊക്കെ ഉണ്ട് അതിനൊന്ന്. മുടി വരാം, മുടി വരാം.
തണുക്കാണ് തണുക്കാണ്.
ക്യാമറ കാണിച്ചെടുത്താ മുടി വരണം. മുടി ആകെ പൊന്തിക്കുന്നുണ്ട്.
ചേപ്പറൊക്കെ നോക്കിയാൽ
ആന്ന് നമ്മളെ ചങ്ങായിമാരാണ്, വളാഞ്ചേരി ടീംസാണ്. നിങ്ങളെ പേരെന്താ?
സൈനു.
സൈനു. നിങ്ങളെ പേര്?
ജാബിർ.
ജാബിർ.
എന്റെ പേര് റിയാസ്.
ആ, ഇത് റിയാസ്. ഞാൻ പിന്നെ ഷാഫിയും. പറയുമ്പെല്ലാം പറഞ്ഞല്ലോ, അതാണ്. അപ്പോൾ ഓർഡർ ഇപ്പോൾ എത്തും. ഒരു ബക്കറ്റ് ഇങ്ങോട്ടും കൂടി കൊണ്ടോട്ടോ. ബക്കറ്റ്. ഇനിയിപ്പോ റൊട്ടി എന്തിനാ കൊണ്ടുവരുന്ന? ചെമ്പിലേക്കാരം റൊട്ടി, ചെമ്പിലേക്കാരം കൊണ്ടുവരുന്നത്.
ഇതെന്തിനാണ് അപ്പൊ ഈ ചെറിയ പ്ലേറ്റ് ആവുന്നത്?
ഏത് അതിൽ റൊട്ടിയൊക്കെ ഇതിൽ കറി
ഇതിനെ പറ്റില്ല.
ഏ
ഇതിനെ കിട്ടുമോ?
എന്തിനെന്നല്ല, രണ്ട് പ്ലേറ്റ് ചെറുതും വലുതൊക്കെ ഉണ്ട്. അത് എന്തെങ്കിലും എന്തെങ്കിലും കാട്ടാം. ഓലെ എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടുണ്ടോ, നമ്മളെന്തെങ്കിലും കാട്ടാം.
നമ്മളവിടെ ഇത് നടു മുറിച്ചാൻ പറ്റുമോ?
അപ്പൊ ഏട്ടാ റൊട്ടി കൊടുത്തു, അതാണ് റൊട്ടി.
ഞങ്ങൾ ശനിയാഴ്ച ശനിയാഴ്ച നമ്മളും തോന്നുന്നു.
ആ അടക്കണം. ഇനിയിപ്പോ ഇത് തിന്നട്ടെ, അല്ലാഞ്ഞാലിപ്പോ ഗ്യാസിൻ്റെ അടുത്താണ് ഇരിക്കണത്, പേടിയാണ്. ഗ്യാസ് ചായ കുടിച്ചില്ല പറഞ്ഞു.
എപ്പോഴേലും.
ഉം ഞാൻ പറഞ്ഞു എപ്പോഴേലും കുടിച്ചു ഞാൻ പറഞ്ഞേക്കണ്. എനിക്കാണ് ഇത് ഇടക്കിടക്ക് കിട്ടാൻ ഞാൻ ഭയങ്കര പൊറുതാണ് ഈ ചായ. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇറങ്ങിയേക്കണ്. ഇതൊക്കെ റൊട്ടി, ദാൽ ഫ്രൈ, ദാൽ ഫ്രൈ ആണ് പരിപ്പും കറി കേട്ടോ. ഒരു ചായ. റൊട്ടിക്ക് പതിനഞ്ച് ഉറുപ്പ്യാണ് ഒന്നിന്. നമ്മളെ പരിപ്പും കറിക്ക് നൂറ് ഉറുപ്പ്യാണ്. ഒരു ചായക്ക് പത്ത് ഉറുപ്പ്യ. അങ്ങനെ ഞങ്ങൾ നാലാൾ കഴിച്ചു. ഇവരെ വണ്ടിയിൽ അഞ്ച് മൂന്നാളുണ്ട്. പക്ഷെ ഒരാൾക്ക് ഭക്ഷണം വേണ്ടാന്ന് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ വണ്ടി നമ്മളിവിടെ ഇതാ സൈഡാക്കിയിട്ടുണ്ട്. ഇനിയൊരു വണ്ടിയും കൂടി വരാണ്ട്. നമ്മൾ പ്ലൈവുഡ് കയറ്റി പോന്നപ്പോൾ നമ്മളെ കൂടെ ഉണ്ട്, അതിൻ്റെ ഒരു വണ്ടിയും കൂടി വരാണ്ട്. ഇപ്പം എത്തുമെന്ന് കരുതുന്നുണ്ട്. അങ്ങനെ നമ്മുടെ യാത്ര ഇപ്പോൾ വിജയാപുരം എത്തിയിട്ടുണ്ട്. കർണാടക വിജയാപുരം എത്തിയിട്ടുണ്ട്. രാവിലെ എട്ട് മണിയായി. അപ്പം നമ്മൾ നാസ്ത കഴിക്കാൻ വേണ്ടിയിട്ട് സൈഡാക്കിയതാണ്. ഇവിടെ നമ്മൾ സ്ഥിരം കഴിക്കുന്ന കട ഉണ്ട്, ഒരു താത്താൻ്റെ കടയാണ്. നമ്മൾ മുമ്പത്തെ ഒരു വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും കാണാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒന്നും കൂടി ഉൾപ്പെടുത്തുകയാണ്. പലരും കണ്ടിട്ടുണ്ടാവില്ല നമ്മൾ പഴയ വീഡിയോ ഒക്കെ. പുതിയ നമ്മളെ പുതിയ സബ്സ്ക്രൈബറൊക്കെ മാരൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒന്നുകൂടി ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ ഇതാണ് താത്താൻ്റെ പെട്ടിക്കട.
അപ്പം എല്ലാവരും കയറി സീറ്റ് പിടിച്ചിരിക്കണ്. തണുപ്പുണ്ട് കേട്ടോ, ഒക്കെ കോച്ച് പിടിച്ചിരിക്കുകയാണ്.
എനിക്ക്
ചൂട് വേട ചൂട് വേട.
ഏയ്
പ്ലേറ്റ് കയറി പ്ലേറ്റ് തന്നിട്ട് കിട്ടിയിട്ടില്ല.
എന്നാ
എന്നാ ഇങ്ങോട്ട് നീക്കിക്കോളി, ഇങ്ങോട്ട് നീക്കിക്കോളി. ആ ആ കൊടുക്കി കൊടുക്കി, ഇങ്ങോട്ട് നീക്കിയാക്കി. കഴിക്കണ്ട. പൂരി കയറി പൂരി.
पूरी गरम गरम पूरी.
ആ ഗരം ഗരം പൂരി.
गरम गरम.
താത്തേനും താത്താൻ്റെ ഹെൽപ്പറും രണ്ടാളും ഉഷാറാണ്.
अरे दे दो, एक एक दे दो हाथ में, एक एक दे दो पूरा.
ആ പൂരി വന്നു, കഴിച്ചോളി.
ആ മധുരക്കറി ഒന്ന് മധുരക്കറി ഇത് ഏത്?
ഉം.
ഉം.
എണ്ണി എണ്ണയെ നിർത്തി തരുന്ന പൂരിയാണ്.
ഏ ആലു ആലു അതില് ടേസ്റ്റും ഇല്ല.
പക്ഷെ അന്ന് ഇങ്ങനെ ഇരുന്നില്ല,
ആ
ഏ
അന്ന് വേറെ ഒരു കാര്യം.
അതെ.
आते ही नहीं तो यूट्यूब का बोलते हैं, आपका अलग है क्या?
ആ നല്ല ടേസ്റ്റ് ഭക്ഷണമാണ് കേട്ടോ താത്താൻ്റെത്.
ആഹാ.
അപ്പം ഇതിൽ പോണവരൊക്കെ ഇറങ്ങി കഴിച്ചോണ്ടി. ബിജാപുര പാലം ഇറങ്ങണവിടെ തന്നെയാണ് ചേച്ചിൻ്റെ കട, താത്താൻ്റെ കട.
അങ്ങോട്ടേ.
താത്താൻ്റെ കുടുംബക്കാരൻ കുട്ടിയാണല്ലോ. താത്താക്ക് മക്കളില്ല, അപ്പോൾ താത്താൻ്റെ കുടുംബക്കാരൻ കുട്ടിയാണ്.
ഇല്ല.
അപ്പോൾ കഴിക്കട്ടെ.
ബടാ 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 ബടാ.
പൂരിയൊക്കെ തിന്നുകാണ്ട് നമ്മൾ പമ്പ് ഇപ്പോൾ പമ്പിൽ കയറിയിട്ടുണ്ട്. അവിടുന്ന് ഒരു അഞ്ചെട്ട് കിലോമീറ്റർ പോന്നിട്ടുള്ളൊരു പമ്പാണ്. അപ്പോൾ നല്ല അടിപൊളി പമ്പാണ്. മുമ്പത്തെ വീഡിയോയിലൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഈ പമ്പ്. നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ തന്നെ ഡീസൽ അടിക്കൽ. ഇവിടുത്തെ വില നോക്കാം നമുക്ക്. എൺപത്തെട്ട് എൺപത്, eighty eight.
Eighty eight eighty paise. Police वाला पंप. सभी गाड़ी इधर केरला का, केरला केरला केरला.
അപ്പം റെഗുലർ ഗാഡിയേ, റെഗുലർ ഗാഡി തരും. എൺപത്തെട്ട് എൺപതാണ് വില. തൊണ്ണൂറ് ചില്ലറയാണ് മഹാരാഷ്ട്രയിലുള്ള വില.
അപ്പോൾ നമ്മൾ ഹുബ്ലി എത്താറായിട്ടുണ്ട്. അതിനിടയിൽ കൈയാട്ടി നിർത്തിയതാണ് പോലീസുകാർ നമ്മളെ. ഇടക്കിടക്ക് ഉണ്ടാവും പോലെ. അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ, പത്തോ അമ്പതോ നൂറൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഒരു അമ്പത് കൊടുത്തേക്കും, ചിലപ്പോൾ വാങ്ങും, അല്ലെങ്കിൽ അവർക്ക് നൂറോ ഇരുന്നൂറൊക്കെ ഒരു ആവശ്യപ്പെടും. അപ്പോൾ എത്രയെന്ന് കൊടുക്കണമെന്ന് അറിയില്ല. ഇനി റിയാസ് പോയി സംസാരിക്കുന്നുണ്ട്. ഇടക്കിടക്ക് ഉണ്ടാവും ഇവര്, അവർക്ക് ഇങ്ങനെ കൊടുത്ത് പോകണം നമ്മൾ. അപ്പോൾ പോലീസുകാർക്ക് നൂറുപ്യ കൊടുത്തുകൊണ്ട് നമ്മൾ വീണ്ടും യാത്ര തുടർന്നു. നമ്മളിപ്പോൾ ഹുബ്ലി എത്താനായിട്ടുണ്ട്.
ആ പിന്നെ കഴിച്ചില്ലായി രാത്രി
ഒരു പത്ത് കിലോമീറ്റർ ഉള്ളൂ ഹുബ്ലിക്ക്.
നാളെ തന്നെ ലോഡ് മറ്റന്നാ വീണ്ടും
ഹുബ്ലി ടു അങ്കോളാണ് ഇനി നമുക്ക് പോകാനുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള കൃഷിയിടങ്ങളാണ്, എന്തോരം കൃഷികളാണ്,
ഞായറാഴ്ച ലീവ് ആക്കാം. കേട്ടോ. ഏ
നോക്കിയാൽ എത്താത്ത ദൂരത്തോളം ഉണ്ട്, പരന്ന് കിടക്കുകയാണ്.
ഇപ്പാണല്ലേ കറക്റ്റ് സ്പോട്ട് പറഞ്ഞ പോണ് പതിനാറ് കിലോമീറ്റർ
പല ജാതി കൃഷികളാണ്, എന്തൊക്കെ ഐറ്റംസാന്നുള്ളത് നമുക്ക് തന്നെ അറിയില്ല.
അത് വലത്ത് ചേരല്ലേ.
അപ്പോൾ നമ്മൾ ഹുബ്ലി എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഭക്ഷണം കഴിക്കണം. മൂന്ന് വണ്ടി ഞങ്ങൾ ഒരുമിച്ചാണ് പോ വന്നിൻ്റെത്. കുട്ടനും അനീസും അതുപോലെ നമ്മളെ സഫീഖൻ്റെ വണ്ടിയും. സഫീഖൻ ഞാനില്ല, കുട്ടൻ്റെ വണ്ടി എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഉച്ചക്കത്തെ ചോറ് കഴിക്കട്ടെ. ഇവിടെ ഒരു ഹോട്ടലുണ്ട്, അൽ റഹ്മാൻ. നല്ല അടിപൊളി ബിരിയാണി കിട്ടും ഇവിടുന്ന്, അടിപൊളി ദം ബിരിയാണി കിട്ടും. അപ്പോൾ അത് കയറി കഴിക്കണം. അപ്പോൾ ഹുബ്ലി ദം ബിരിയാണിയാണ്. ബിരിയാണി ഉണ്ടാവും. ഹാഫ് വാങ്ങിയിട്ടുള്ളൂ. ഹാഫിന് തൊണ്ണൂറ് റുപ്യാണ്. ഇതന്നെ രണ്ടാൾക്ക് തിന്നാനുള്ള ചോറുണ്ട്, ഒരു ഹാഫ്. കഴിച്ചോളൂ, കഴിച്ചോളൂ.
ഇത് കൂട്ടിയിട്ടിരിക്കണു.
അനീസ തിന്നുമ്പോൾ മുണ്ടാൻ പാടില്ല എന്നാണ് കേട്ടോ.
അപ്പോ നമ്മള് ഹുബ്ലിയിലെത്തിയിട്ടുണ്ട്. ഹുബ്ലി ബൈപ്പാസിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ നാട്ടിലോട്ട് ഉള്ളി കയറ്റി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഷാഫിയാണ് ഇപ്പൊ പൈലറ്റ്. ഷാഫിയാണ് വണ്ടി ഓട്ടണത്. ഷാഫി വണ്ടി ഓട്ടില്ല എന്നുള്ള പരാതി ഇല്ലാന്നുണ്ട്. കാരണം പ്രേക്ഷകര് പറയുന്നതല്ലേ നമുക്ക് കേൾക്കാം. നല്ല പാടാണ്. കടുക് കടുകാണ്, കടുകല്ല ചെറുപയർ, എന്തൊക്കെയാണ് ചെറുപയറോ കടുക് ഉലുവയൊക്കെ ഉണ്ട് ഇവിടെ.
ദുബായിലെത്തിയാ കർണാടകയിലെ ദുബായിലെത്തിയത്.
അതെ.
എല്ലാപ്പൂര് വിജയേട്ടൻ്റെ ഹോട്ടലിലെത്തിയിട്ടുണ്ട് നമ്മൾ. നമുക്ക് ഇവിടെ നിന്ന് കുളിച്ച് ഫ്രഷ് ആകാണ്ട് നമ്മൾ ഇവിടെ നിന്നാണ് കുളിക്കല്. ഇവിടെ ഒരു പുഴ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഷഫീഖിൻ്റെ വണ്ടിയാണ് ആ മുമ്പിൽ നിൽക്കണത്. വണ്ടിൻ്റെ ഒരു തിരക്കാണ് കേട്ടോ ഈ റോഡ്. ഷഫീഖിൻ്റെ വണ്ടിയാണത്. ഇത് നമ്മളെ കുട്ടന് ആൻഡ് അനീഷ് ടീമിൻ്റെ വണ്ടിയാണ്. നമ്മളെ വണ്ടി ഇവിടെ ഉണ്ട്. അപ്പോൾ ഒന്ന് കുളിക്കണം, കുളിക്കടവൊക്കെ പോട്ടെ. എല്ലാപ്പൂര് ചുരം ഇറങ്ങി നമ്മളെ കുളിക്കടവിലെത്തിയിട്ടുണ്ട്. ഞങ്ങളെ കുളിക്കടവിൽ ഇവിടെ നിന്ന് കുളിച്ച് ഫ്രഷായാൽ നല്ല ഉന്മേഷം കിട്ടും. മലവെള്ളമാണ്, പ്രകൃതിൻ്റെ വെള്ളമായതുകൊണ്ട് പല ഔഷധങ്ങളും അതിൻ്റെ അടി കൂടെയൊക്കെ മരത്തിൻ്റെ അടി കൂടി ഇതൊക്കെ വരുന്നതാണല്ലോ. ഇതാണ് ഞങ്ങളെ കുളിക്കടവ്. നല്ല തെളി നീരാണ്. ഇവിടുന്ന് ഒരു കുളി പാസ്സാക്കിക്കാണ്ട് വിട്ടാൽ നാട്ടുകത്തോളം നല്ല ഫ്രഷ് ആയി. കുളിക്കടവിൽ ഇപ്പോൾ ആരുമില്ല, ഞങ്ങൾ തന്നെ ഉള്ളൂ. എന്നാൽ തുടങ്ങല്ലേ? അപ്പോൾ പെട്ടെന്ന് കുളിക്കുക, പെട്ടെന്ന് പുറപ്പെടാം, ടൈമില്ല. നമുക്ക് രാവിലേക്കൊക്കെ സാധനം കൊടുക്കണം. ഉള്ളി വെള്ളിയാഴ്ച രാവിലെ വേണമെന്ന് പറഞ്ഞേക്കണ സാധനം. അങ്ങനെ നമ്മുടെ യാത്ര തുടർന്നു കൊണ്ടിരിക്കുകയാണ്. കൊയിലാണ്ടി താമരശ്ശേരി റൂട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഉള്ളിയേരി എത്തിയിട്ടുണ്ട്. ഒരു ആറ് ആറരൊക്കെ എത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. നമുക്കൊരു അൻപത് കിലോമീറ്റർ കൂടി ഓടാണ്ട്.
ഇനി അയിമ്പതല്ലേ നോണിമാണ് പോകുന്നത്, പത്ത് മുപ്പത് കിലോമീറ്റർ
അപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് നമ്മൾ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ചെറിയൊരു കോട്.
എത്തുമ്പോ എത്തും. ആ
ആ അങ്ങനെ ഇപ്പൊ വണ്ടിയല്ലേ, നമ്മളിപ്പോ പറഞ്ഞ സമയത്ത് കറക്റ്റ് ഓടി എത്താനൊന്നും കഴിയില്ല. തിരക്കും ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ.
ഓക്സിജനൊന്നല്ലല്ലോ, വല്ലുള്ളിയല്ലേ.
ആ ഓക്സിജൻ ഉള്ളി ഉള്ളിയല്ലേ. എന്തായാലും പറ്റ മുട്ടിട്ടൊന്നും ഉണ്ടാവില്ല പെരക്കാര്, കൊറേയൊക്കെ ഉണ്ടാവുമല്ലോ. അല്ല അയലൊക്കെ പോയി വാങ്ങിക്കോളി, ഇല്ലാത്തോലേ. ഇത് മൂന്നാറും കൊടൈക്കനാലൊന്നല്ല, മുക്കാണ്. നല്ല കൊടമഞ്ഞ്. ആ അടിപൊളി. അപ്പോൾ നമ്മൾ അരീക്കോട് എത്തിയിട്ടുണ്ട് കേട്ടോ. ലോഡ് ഇറക്കണടുത്ത് എത്തിയിട്ടുണ്ട്. ലോഡ് ഇറക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തിയിട്ടുണ്ട്. നജ്ജ തോണിയൻ, കുത്തുപറമ്പ്, അരീക്കോട്. അപ്പോൾ നമ്മൾ ഗോഡൗണിലൊക്കെ കയറ്റിട്ടിട്ടുണ്ട്. ലോഡ് ഇറക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഇനി ലോഡ് ഇറക്കട്ടെ, കാലായിട്ട് വേണം അടുത്ത പണി നോക്കാൻ. സമയം ഒമ്പത് മണിയായിട്ടുണ്ട്. എത്ര സമയമാവും തീരാനൊന്നും അറിയില്ല. ഇവിടെ കുറച്ച് ഇറക്കി വെക്കും, ബാക്കി ലൈനിൽ കൊടുക്കുകയും വണ്ടിയുണ്ട് മാറ്റി കയറ്റി കൊണ്ടുപോകാൻ.
അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആ അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് നിർത്തട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും.